നമുക്കൊപ്പം അതിഥികൾ കൂടിയുണ്ട്. K V Abdul Khader C P M പ്രതിനിധി, T P Jayachandran B J P പ്രതിനിധിയുമുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കൊടുക്കാം. ആ ദൃശ്യങ്ങൾ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് അതിഥികളുടെ വർത്തമാനങ്ങൾ കൂടി ഒന്ന് കേട്ടുവരാം. T P Jayachandran master, B J പിക്ക് വലിയ ഇടർച്ചയുണ്ടായ ഒരു തെരഞ്ഞെടുപ്പാണിത്. ബി ജെ പിയുടെ കോട്ടകൊത്തളങ്ങളെല്ലാം തകർന്നു തരിപ്പണമായി കഴിഞ്ഞു. മാത്രവുമല്ല, പാലക്കാട് പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള പ്രഹരമാണ് ഏറ്റത്. ബി ജെ പിയുടെ സ്ട്രോങ് ഹോൾഡുകളെല്ലാം തകർന്നു. ഏഴായിരത്തോളം വോട്ടുകൾ മുനിസിപ്പാലിറ്റിയിൽ മാത്രം ബി ജെ പിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ ആഹ്ലാദ പ്രകടനങ്ങൾ കാണുമ്പോൾ നെഞ്ചു പിടയുന്നുണ്ടോ സി ജയചന്ദ്രൻ?
ഡോക്ടർ അരുൺ, ഇതൊരു തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പുകളിൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മത്സരിക്കുന്നത് വിജയത്തിനാണ്. പരാജയം ആരും ഇഷ്ടപ്പെടുന്നതല്ല. പരാജയത്തിൽ ഒരു വോട്ടിന് തോറ്റാലും നാല് ലക്ഷം വോട്ടിന് തോറ്റാലും പരാജയം പരാജയം തന്നെയാണ്. പക്ഷേ വിജയത്തിന് ഒരുപാട് പിതാക്കന്മാരുണ്ടാകും. പരാജയത്തിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ പലരും തയ്യാറാവുകയുമില്ല. ഞാൻ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്, കണക്കുകൾ എല്ലാവർക്കും കണക്കുകളായി തന്നെ അവരോധിക്കണം. വിലയിരുത്തലുകൾ സത്യസന്ധമാവണം. നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എന്ത് അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു മണ്ഡലത്തിൽ ഒമ്പതിനായിരത്തോളം വോട്ടുകൾ കുറഞ്ഞിരിക്കുന്നു. ചേലക്കരയിൽ അതിനേക്കാൾ വോട്ടുകൾ ബി ജെ പിക്ക് വർദ്ധിച്ചിരിക്കുന്നു. കേരളത്തിൽ മൂന്ന് സ്ഥലത്താണ് തെരഞ്ഞെടുപ്പ് നടന്നത്. വയനാട് ലോക്സഭയിലും ചേലക്കരയിലും പാലക്കാട്ടും. ഈ മൂന്ന് മണ്ഡലങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ച മണ്ഡലങ്ങളായിരുന്നില്ല. ചേലക്കരയിൽ എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് മണ്ഡലമായിരുന്നു, അവരത് നിലനിർത്തി. പാലക്കാട് യു ഡി എഫിൻ്റെ സിറ്റിംഗ് മണ്ഡലമായിരുന്നു, അവിടെ ബി ജെ പി രണ്ടാം സ്ഥാനത്തും എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തുമായിരുന്നു. ആ സ്റ്റാറ്റസ് കോ അവർ നിലനിർത്തി. വയനാട് ലോക്സഭയിൽ എൽ ഡി യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ ആന കുത്താത്ത മേഖലയാണെന്ന് അറിയപ്പെടുന്നു. അവിടെയും ഗണ്യമായ ഇടിവ് അവർക്കൊക്കെ സംഭവിച്ചിരിക്കുന്നു. നോക്കൂ, ഉത്തരേന്ത്യയിലേക്ക് നോക്കൂ. സഹോദരിയുടെ ആങ്ങളയെ മഹാരാഷ്ട്രയിലെ കേരളത്തിലെ ഒരു നേതാവിൻ്റെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ് മഹാരാഷ്ട്രയിലും നടന്നത്. അവിടെ നേരത്തെ ഉള്ളതിൽ നിന്നും അതിദയനീയമായി കോൺഗ്രസ് പുറകോട്ട് പോയിരിക്കുന്നു. ഇതിലെന്ത് അത്ഭുതമാണ് അവകാശപ്പെടാനുള്ളത്?
അല്ല, ജാർഖണ്ഡ് കൂടി പറയണം.
ഇതൊക്കെ പറയുമ്പോഴും ഭാരതീയ ജനതാ പാർട്ടിക്ക് എന്താണ് അരുൺ
ജാർഖണ്ഡ് ജാർഖണ്ഡ് അവിടെ ഇന്ത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേക്ക്.
അരുൺ എന്താണ് പറഞ്ഞത് ഞാൻ കേട്ടില്ല. ജാർഖണ്ഡും അതെ ആണെന്ന് ഞാൻ നിഷ ജാർഖണ്ഡ് നേരത്തെ ഏത് മുന്നണിയായിരുന്നു? ഇന്ത്യ രാജ്യ തെരഞ്ഞെടുപ്പുകളിൽ സ്റ്റാറ്റസ് കോ നിലനിന്നിരിക്കുന്നു. കേരളത്തിലും സ്റ്റാറ്റസ് കോ നിലനിന്നിരിക്കുന്നു. ഇതിലപ്പുറത്തേക്ക് കേരളത്തിൽ എന്താണ് ഇത് പറയുമ്പോഴും ഓരോ തെരഞ്ഞെടുപ്പും ഡോക്ടർ അരുണിനോട് ഞാൻ പറയും ഓരോ അനുഭവമാണ്. ഓരോ തെരഞ്ഞെടുപ്പുകളും ഓരോ പാഠങ്ങളാണ് രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. ഒരുപാട് പാഠങ്ങൾ നമുക്കിവിടെ നിന്ന് പഠിക്കാനുണ്ട്. നോക്കൂ, പാലക്കാട്ട് ബി ജെ പിക്ക് ഒമ്പതിനായിരത്തി അറുന്നൂറ്റി ആറ് വോട്ടിൻ്റെ കുറവുണ്ടായപ്പോൾ യു ഡി എഫിന് അയ്യായിരത്തി മുന്നൂറ്റി ഒമ്പത് വോട്ടിൻ്റെ വർധനവുണ്ടായിരിക്കുന്നു. നേരത്തെ ഏതോ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് L D F U D F ജയിച്ചത് എന്ന് വിശ്വസിച്ചിടത്ത് എൽ ഡി എഫിന് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് വോട്ടിൻ്റെ വർധനവുണ്ടായിരിക്കുന്നു. നാം ഇവിടെ എഴുതി കാണിക്കുന്നു ചുവന്ന് തുടുത്ത ചേലക്കര. നോക്കൂ, തൊട്ട് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ പതിനേഴായിരത്തി അറുപത്തിയെട്ട് വോട്ടിൻ്റെ ഇടിവുണ്ടായപ്പോൾ വെറും ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി പതിനാറ് വോട്ട് കിട്ടിയ ചേലക്കരയിൽ ബി ജെ പിക്ക് അത് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഒമ്പത് അഥവാ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടിൻ്റെ വർധനവുണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നു. യു ഡി എഫിനും ആനുപാതികമായ വർധനവുണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നു. വയനാട്ടിൽ നോക്കൂ നിങ്ങൾ, നമ്മളേറെ എതിരാളികളില്ലാത്ത എന്നൊക്കെ പറയുമ്പോൾ രണ്ടായിരത്തി പതിന പതിനാലില് ഏതാണ്ട് ഏഴ് ലക്ഷത്തി ആറായിരം വോട്ടുകൾ കിട്ടിയിടത്ത് ഇന്നത് ആറ് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരമായിട്ട് മാറിയിരിക്കുന്നു. ഇതൊക്കെ പറയുമ്പോഴും കുറഞ്ഞ വോട്ടുകൾ കുറഞ്ഞത് തന്നെയാണ്. അതൊരനുഭവമാണ്, അതൊരു പാഠവുമാണ്.
പക്ഷേ ടി പി ജയചന്ദ്രൻ മാഷേ, ഈ സി കൃഷ്ണകുമാറിനെ വേദനിപ്പിക്കുന്നത് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് തന്നെ ഏഴായിരത്തി എഴുന്നൂറ് വോട്ടുകൾ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
ഈ പാഠമാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പഠിക്കാനുള്ളത്.
മുനിസിപ്പാലിറ്റി നിങ്ങളുടെ സ്ട്രോങ് ഹോൾഡായിരുന്നു. അവിടെ കഴിഞ്ഞ തവണ ആറായിരം വോട്ടുകൾ ഇ ശ്രീധരൻ നേടിയതാണ്. ആ വോട്ടുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവിടെ യു ഡി എഫ് ലീഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഒരിക്കലും പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് ലീഡ് ചെയ്ത ചരിത്രം അടുത്ത കാലത്ത് നമ്മൾ കേട്ടിട്ടില്ല. അവിടെയാണ് നിങ്ങളുടെ മുനിസിപ്പാലിറ്റി നിങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതുന്നു.
അല്ല, ഡോക്ടർ അരുൺ തന്നെ ഈ ചാനലിലെ ചർച്ചയിൽ കുറച്ചു മുമ്പ് അവലോകനത്തിൽ പറയുന്നത് ഞാൻ കേട്ടു. അവിടെ എത്ര വോട്ടുകൾ പോൾ ചെയ്യാതിരുന്നിട്ടുണ്ട്, ഏത് പശ്ചാത്തലത്തിലാണ് പോൾ ചെയ്യാതെ പോയത്, അവിടെ എത്തിക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ടോ?
അതെ,
പഠിക്കേണ്ടതാണ്. അരുൺ പറഞ്ഞ കാര്യം വളരെ വ്യക്തമാണ്.
കറക്റ്റ്. അത് അതാണ് അത് അതാണ് ബി ജെ പി പഠിക്കേണ്ട ഒരു കാര്യം.
മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ഡോക്ടർ അരുണിന്റെ ചാനൽ പറഞ്ഞു.
ഞാൻ തിരിച്ചു വരാം ജയചന്ദ്രൻ മാഷേ.
അത് അല്ല, ഒരു ഒരു കാര്യം, അല്ല, ഒറ്റ കാര്യം കൂടി പറയണം, ഒരു കാര്യം കൂടി മാത്രം അരുൺ, നിങ്ങൾ തന്നെ പറഞ്ഞു ഈ പ്രകടനത്തിൽ ആദ്യത്തെ ആഹ്ലാദ പ്രകടനം നടത്തിയത് എസ് ഡി പി ഐയുടെ ഭാഗത്തു നിന്നാണ്.
യെസ്, ആ മാഷെ പറഞ്ഞു തീർത്തോളൂ. ആ
വളരെ കൃത്യമായി കേരളത്തിൽ ചൂണ്ടുപലകയാണിത്. കോൺഗ്രസ് ജയിച്ച തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വേണമോ വേണ്ടയോ എന്നൊക്കെയുള്ള അവകാശവാദങ്ങൾ ഇവിടെ ഇരിക്കട്ടെ, ആദ്യത്തെ ആഹ്ലാദ പ്രകടനം നടന്നത് കേരളത്തിൽ ആരുടെ ഭാഗത്തു നിന്നാണ്? അതുകൊണ്ട് ഈ വിജയം കേരളത്തിൽ പഠന വിധേയമാക്കേണ്ടതുണ്ട്.
ശരി.